സെന്റ് ഫ്രാൻസിസ് സേവിയേഴ്സ് ആർ.സി. യു.പി. സ്കൂളിൽ 78-ാം സ്വാതന്ത്ര്യദിനം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു.
വിശിഷ്ടാതിഥികൾ ചേർന്ന് ദേശീയ പതാക ഉയർത്തി. PTA president Sunilkumar അധ്യക്ഷനായി. പ്രധാനാധ്യാപകൻ ഷാജി George, ward member Santhosh Panikkassery, manager father Able Chirammal, PTA vice president Rasheed Usman, deacon Clint Panengadan, Abraham Basil എന്നിവർ സംസാരിച്ചു.
ആണ് ശരിക്കുള്ള സ്വാതന്ത്ര്യം. ക്ലിയർ ആയി? ഈ ഒരു ദിവസം നമുക്ക് സ്വാതന്ത്ര്യം നൽകാനായിട്ട് ജീവത്യാഗം, ജീവൻ വെടിഞ്ഞ എല്ലാവരെയും നമുക്ക് ഓർക്കാം. നമ്മുടെ നേതാക്കളെ ഓർക്കാം, രക്തസാക്ഷികളെ ഓർക്കാം. അവർക്കൊക്കെ ആദരവ് സമർപ്പിച്ചുകൊണ്ട് നമ്മുടെ അവർ നേടിത്തന്ന ഈ സ്വാതന്ത്ര്യം നന്മയും നല്ലതും തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യമായിട്ട് മാറട്ടെ എന്ന് സ്നേഹപൂർവ്വം ആശംസിച്ചുകൊണ്ട്, ഈ ദിവസത്തിന്റെ മംഗളങ്ങളെ ഏവർക്കും നേർന്നുകൊണ്ട്.